കുറച്ചതിനോട് ആക്കി തരാം. അപ്പൊ അളിയൻ പോയിട്ടില്ല ഹോസ്പിറ്റലിലേക്ക്?
എല്ലാരും പോയി.
അളി പിന്നെ
ഇപ്പൊ പോയിട്ടുണ്ട്, അഡ്മിറ്റ് ആയിട്ടുണ്ട്.
എല്ലാവരും സ്പെഷ്യലായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ, എന്തോ അല്ലേ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് പിന്നെ കഫ്സർ വീഡിയോകളൊക്കെ കണ്ടില്ലേ? ശരിക്കും വീഡിയോ അതിൻ്റെ മുമ്പ് എടുക്കുന്ന വീഡിയോ കേട്ടോ ഇത്. പക്ഷെ എങ്കിലും എന്താ പറയുക, ആ യെസ് യെസ് യെസ്.
ഫുഡ് കഴിക്കുന്നതിന് മുന്നേ.
അപ്പോൾ നമ്മൾ കഴിക്കണതിന് മുമ്പേ പെങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഓളുണ്ടെന്ന് പറഞ്ഞു. എന്താ അവിടെ ബോംബ് കൂട്ടുന്നുണ്ടോ?
നിങ്ങളെ വാച്ച.
എൻ്റെ വാച്ചല്ല, എൻ്റെ വാച്ചാവോ? എനിക്ക് അങ്ങനത്തെ വാച്ചില്ല അല്ലേ?
ആദ്യം.
അതിൻ്റെ ആ അതെന്തായാലും ഫുഡ്. ആ പിന്നെ വേറെന്താ കൊടുക്കണ്ടല്ലോ, എന്താ ബേക്കറി.
ബേക്കറി മണ്ട.
ആ മണ്ട എത്ര അങ്ങനെ മണ്ടക്കില്ലൊക്കെ കിട്ടും. മണ്ട കോഴിക്കോട് ഉണ്ടെങ്കിൽ ഇത് കമന്റ് ഉണ്ടോ, എന്ത് മണ്ട ഇവര് പറയണെന്ന് മനസ്സിലാവണില്ല. അപ്പൊ ഇൻഷാ അല്ലാ എന്താ പറയാ, അപ്പൊ ആ മണ്ടി ഒക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിട്ട് എന്നാ സെറ്റാക്കി പോയിട്ട് ശരി ഗൈസ്. അപ്പൊ എന്തൊക്കെ കൊണ്ടുപോകുള്ളൂ വെച്ച് കഴിഞ്ഞാല് മഴ ഇത് മണ്ടല്ല, ഇത് സമൂസ.
അല്ല, മണ്ട.
ഇതാണ് മണ്ട, ഇത് മുറുക്ക്.
അല്ല, അത് മുറുക്ക്.
ആ
മടുക്ക് മടുക്ക്.
കുറേ ഉണ്ട്. അപ്പൊ പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ വിചാരിച്ചു.
ഇനിയിപ്പോ വാപ്പച്ചി കൊണ്ടുവരുന്നുണ്ട്.
ഇനിയുണ്ടോ? നമുക്കൊരു കച്ചവടം നടത്താം ബേക്കറിയുടെ.
മതി. കൂടെ കോരിയേക്കണേ.
വേറെ ഒന്നുമില്ല.
അത് വെച്ചില്ലേ? അത് വെച്ചോ?
വെച്ചില്ലേ?
ഓ.
ഇപ്പം തന്നെയാണ് മതി.
അപ്പോ
ഇത് കൂടെ കോരി ഇവർക്ക് കൊടുക്കും. ഇവരെ തിന്നിട്ട് ഒന്നും തിന്നൂലേ?
ഏയ്, ഇതൊന്നും.
അവർക്ക് ഡെയിലി തിന്നുന്ന ആൾക്കാരല്ലേ അല്ലേ? ഞങ്ങള് ഫുഡ് ഉണ്ടാക്കുമ്പോ തന്നെ വിളിച്ചിരുന്നു കേട്ടോ. ജിൻസി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും വിളിച്ചിരുന്നു, പിന്നെ അമ്മ വിളിച്ചിരുന്നു, ഉപ്പി വിളിച്ചിരുന്നു. അപ്പോൾ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഞങ്ങളെ പിന്നെ അമ്മൂസാക്ക ഹോസ്പിറ്റലൊക്കെ ആയിട്ട് അപ്പം അതിൻ്റെ ഓരോ തിരക്കുകളിലും അതിൻ്റെ ഓരോ വരാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ പിന്നെ ഞങ്ങൾ പറയുന്ന ഫുഡ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റായി.
ചായ കിട്ടോ?
ഓ ഉമ്മ പോട്ടെ, ഉമ്മ ഉണ്ടോ?
ഇപ്പം പോയി വരി. ഞാനല്ല, വേഗം പോയിട്ട് വരി.
ഇല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടിമ്മേണ് പോണ. ഗൈസ് കാറ് വേണോ ബുള്ളറ്റ് വേണോ?
ആ വേഗം പോയാൽ മതി.
വലൈക്കും അസ്സലാം. ബൈക്കിൽ തന്നെ, ബൈക്കിലാകുമ്പോൾ ഇതേനെ അങ്ങോട്ട് പോയാൽ മതി.
ആ.
മറ്റാണെങ്കിൽ ഇതേനെ കറങ്ങി കറങ്ങി കല്ല് മുട്ടൊക്കെ കെട്ടിക്കൊണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നല്ല മഴക്കുള്ള കോളുണ്ട് കേട്ടോ. ഈ വണ്ടി ഒന്ന് കേക്കിക്കൂടെ?
മഴ പെയ്താ ആരോ മരിച്ചിരിക്കും പോലെ. ഏതോ ചെറുത് ചെറുത് മരിച്ചിരിക്കും പോലെ.
ഈ പ്ലേറ്റ് മാറ്റണ്ട, വണ്ടി കേക്കിക്കൂടെ എനക്ക്?
വണ്ടി ഞാൻ എന്നാ കാണുന്നത്.
എന്നാ കണ്ണ് ഇവിടെ ആരുമില്ലേ? ഇവിടെ ഉണ്ടല്ലോ അപ്രത്യക്ഷമായിട്ട്.
അങ്ങോട്ട് പോയി.
ഹലോ, എന്താ വിശേഷം?
അറിയാതെ.
ഓൾറെഡി ഇവിടെ ഒരു വട്ടം വന്നേക്കാം കേട്ടോ ഞങ്ങള്.
ഞാൻ അല്ലാതെ.
ആ ഹോസ്പിറ്റലിലേക്ക് പോണിന്റെ മുമ്പ്. എങ്ങനെയുണ്ട്? ഉള്ളുക്ക് വന്നില്ല അന്ന് ഉള്ളുക്കും വന്നിക്കണു. അല്ല, അമ്മസൊക്കെ ഉപ്പാക്ക് എങ്ങനെയുണ്ട്?
ഇപ്പൊ പോയിട്ടുണ്ട്, അഡ്മിറ്റ് ആയിട്ടുണ്ട്.
എല്ലാരും സ്പെഷ്യലായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എന്തോ അല്ലേ, ഓപ്പറേഷൻ ഉണ്ടോ തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് അവിടെ ഉണ്ടാക്കുമ്പോൾ കുട്ടികളെ മുഷ്ഫിക്കും മുസ്താഖും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ പിന്നെ അങ്ങനെ കൊടുന്നതാണ്.
പോയി.
സ്റ്റാർ എവിടെ?
എന്തിനാ ഈ പുതിയതൊക്കെ നിങ്ങൾ പോയി?
സ്റ്റാർ ഡാ ഡാ പുതിയ എടുക്ക. അയ്യോ
ഈ പോയി.
നിങ്ങളില്ലേ?
നിങ്ങളാരാ പോയി?
തണുത്തോളുണ്ട് കുറച്ച് കൊണ്ടുവരോ. അവിടെ വലിയൊരു ഫ്രിഡ്ജൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ തണുത്തോളല്ല.
തണുക്കുന്നില്ല.
പിന്നെ ചോദിക്കട്ടെ,
ഈ എങ്ങോട്ടാ?
ഇതെടുക്കാം. എടുക്കാം.
ചെലപ്പോ അങ്ങോട്ട് വരും.
ചിലപ്പോ പറഞ്ഞാല്
ആ പോ.
ഇപ്പോഴോ? കുറച്ചതിനോട് ആക്കി തരാം. അപ്പൊ അളിയൻ പോയിട്ടില്ല ഹോസ്പിറ്റലിലേക്ക്?
എല്ലാരും പോയി.
അളി പിന്നെ അളിയൻ്റെ സൗണ്ട് കേട്ടല്ലോ എന്നെ.
ആ വാപ്പന്റെ.
ആപ്പാൻ്റെ.
ഇപ്പെല്ലാം.
ആ ഓക്കെ ഓക്കെ, അടിപൊളി.
നാളെ പോയി. എന്താ ഇവിടെ എന്നിട്ട് ഇപ്പൊ എന്താ അളിയല്ലാണ്ട് ആരുമില്ലല്ലോ.
അളിയന്ന് വരൂല? പിന്നെന്താ അപ്പൊ പോരെ? എന്തോ
2 ദിവസം കൂടി. നാളെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ 2 ദിവസം.
മുഷ്ഫിക്കേ മുഷ്ഫിക്ക് don't worry മുഷ്ഫിക്കേ. മുഷ്ഫി മുസ്താഖ് വാ. എങ്ങനെ വരാ?
സൈക്കിള്.
സൈക്കിളെവിടെ? മുഷ്ഫിയോ?
ഞാൻ ചെലപ്പോ വരും.
മാമാടെ പോ. എന്നാ പോരെ, അമ്മാനോട് ചോദിക്കും. വെറുതെ ഇതാട്ടോ പെങ്ങളെ വീട്. മുമ്പ് ഹോം ടൂറൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതാ? അതാരാ? മുസ്താഖല്ലേ?
ഇനിയല്ല.
അല്ലല്ല, മുസ്താഖ്. അതൊരു റൂം, ഇതൊരു റൂം. പിന്നെ ഇവിടെ പുറത്ത് ഇതേ ഞങ്ങൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടാവുമല്ലോ ഈ അല്ലേ?
അതെവിടെ അങ്ങനെ സ്ഥലം വെച്ചിട്ടത്?
വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു പുറത്തേക്ക് ഇരിക്കല്ലോ രാത്രിയൊക്കെ അല്ലേ? ഇരിക്കലുണ്ടോ അങ്ങനെ? എന്നാ വരും മക്കളെ, പോവാ. വേണ്ട പോവാ.
Thank you guys. Mushtaq അപ്പോ
എന്താ?
ഉമ്മക്ക് കണക്കൊക്കെ ഇത് ചോദിക്കളിനോട് ചോദിച്ചിട്ട് വാ, ഞാൻ വരാം.
ശരി.
വേണമെങ്കിൽ കൊണ്ടുവരാൻ വരണ്ടേ.
ആ, ശരി.
ഓക്കെ, വാ വാ guys, come on, follow me. Mushfiq മേച്ചേരിയൊപ്പം jilshad vallapuzha.
ചിലപ്പോ.
എങ്ങനെ
ഉച്ചക്കൊന്നും
അത് വിചാരിച്ചു പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഫുഡ് കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ചു.
നോക്കെ
ഞങ്ങൾ വരാം.
ഗൈസ്, വീട്ടിലെത്തി ഗൈസ്. വാ.